ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിന് അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു ആർട്ട് വർക്ക് തന്നെയാണ് bramayugam. തുമ്പാട് പോലെ വ്യത്യസ്തമായ വളരെ ചുരുക്കം ഹൊറർ ചിത്രങ്ങൾ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ സിനിമയിൽ bramayugam തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട്.
യക്ഷിക്കഥകളും ഭൂതക്കഥകളും കേട്ടുവളർന്ന ഒരു തലമുറ നമുക്ക് മുന്നിലുണ്ട്. പേടിപ്പെടുത്തുന്ന ആ കഥകൾക്ക് നമ്മുടെ സങ്കല്പ ലോകത്ത് വരച്ചിടുന്ന ചില ദൃശ്യങ്ങളുണ്ട്. അതുപോലെ ഒരു ആവിഷ്കാരമാണ് bramayugam.
ഇത് രണ്ടും പകിട.
17-ാം നൂറ്റാണ്ടിൽ തെക്കൻ മലബാറിൽ നടക്കുന്ന കഥയാണ് സിനിമ പറയുന്നത്. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം മലയാളത്തിൽ ഇന്നുവരെ ഇറങ്ങിയതിൽ ഏറെ വ്യത്യസ്തമായ ഒരു പരീക്ഷണ പടമാണ്. വർഷങ്ങൾക്കു ശേഷം പൂർണ്ണമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയ ചിത്രം ആദ്യ കാഴ്ചയിൽ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നത് കഥപറച്ചിൽ രീതിയിലെ മികവ് കൊണ്ടാണ്. സിനിമയുടെ വിഷ്വൽ ക്വാളിറ്റിയും കളർ ഗ്രേഡിങ്ങുമെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഇക്കാലത്ത് ഇത്തരത്തിലൊരു വിഷയത്തെ വർണ്ണക്കാഴ്ചകളിൽ തളച്ചിടാതെ ഭയത്തിന്റെ തീവ്രത ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ എത്തിക്കുന്നുണ്ട് ചിത്രം. സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ ടൈം ഉള്ളത് അർജുൻ അശോകൻ അവതരിപ്പിക്കുന്ന തേവൻ എന്ന കഥാപാത്രത്തിനാണ്. വഴിതെറ്റി മനക്കലില്ലത്തിൽ കയറിക്കൂടുന്ന പാണനായ അർജുന്റെ കഥാപാത്രത്തെ കാത്തിരിക്കുന്നത് നിരവധി നിഗൂഢതകളാണ്. അർജുൻ അശോകന്റെ ഗംഭീര പ്രകടനം ബ്രഹ്മയുഗത്തിൽ കാണാം. പടത്തിലുടനീളം ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് bramayugam പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മമ്മൂട്ടി യുഗത്തിന്റെ തുടർച്ച തന്നെയാണ് bramayugam. ഇന്നുവരെ കാണാത്ത മമ്മൂട്ടിയുടെ ഭാവപ്പകർച്ചകളാണ് കുടമൺ പോറ്റിക്കായി അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത്. നോക്കിലും നടപ്പിലും ഒരു തന്ത്രിയുടെ എല്ലാ ചേഷ്ടകളും രൗദ്രം തുളുമ്പുന്ന കണ്ണുകളുമായി ഓരോ നിമിഷവും മമ്മൂട്ടി അമ്പരിപ്പിക്കുന്നുണ്ട്. മലയാള സിനിമ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു നടനായിട്ടാണ് സിദ്ധാർത്ഥ് ഭരതനെ ചിത്രം കണ്ടപ്പോൾ തോന്നിയത്. തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ സട്ടിലായി അഭിനയിക്കുന്ന സിദ്ധാർത്ഥിന്റെ പ്രകടനം നിഗൂഢത ഒളിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഏറ്റവും മികച്ച രീതിയിൽ സിദ്ധാർത്ഥ് അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഈ മൂന്ന് കഥാപാത്രങ്ങൾ തന്നെയാണ് ബ്രഹ്മയുഗത്തിന്റെ നട്ടെല്ല്. ഇവർക്ക് പുറമെ മണികണ്ഠൻ ആചാരി, അമൽഡ ലിസ് എന്നിവരാണ് ചിത്രത്തിൽ ഇടയ്ക്ക് വന്നുപോകുന്ന താരങ്ങൾ. വേറിട്ട ഡൈമെൻഷനിലുള്ള വേഷമാണ് മമ്മൂട്ടി സിനിമയിൽ അവതരിപ്പിക്കുന്നത്. രണ്ട് തലങ്ങളിലുള്ള കഥാപാത്രം അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരെ അമ്പരിപ്പിക്കുന്നുണ്ട്. കഥയിലെ നായകനെ കണ്ടെത്തുക എന്നതാണ് കഠിനം. അധികാരമോഹത്തിനായുള്ള പോരാട്ടം കൂടിയായാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. തൻ്റെ ജീവിതം പണയം വെച്ച് പകിടകളിക്ക് മുതിർന്ന തേവൻ ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് പലപ്പോഴും തോന്നിയത്. സംഭാഷണങ്ങളിലും വാക്കുകളിലും വ്യക്തമായ രാഷ്ട്രീയം പറയുന്ന ചിത്രം വെറുമൊരു ഹൊറർ പടം മാത്രമല്ല, വരും ദിനങ്ങളിൽ തീർച്ചയായും ചർച്ചയാവും ചിത്രം. ടെക്നിക്കലി ഏറെ മികച്ചു നിൽക്കുന്നുണ്ട് bramayugam. ക്ഷയിച്ചു തകരാനായ ഒരു ഇല്ലത്തെയും തന്ത്രിയുടെ മന്ത്രവാദ കാലത്തെയുമെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലും മാറ്റോടെ അവതരിപ്പിക്കുന്നുണ്ട് ചിത്രം. ഇടയ്ക്ക് അവതരിപ്പിക്കുന്ന ആനിമേഷൻ രംഗങ്ങളും ചിത്രത്തിന്റെ കഥയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം സൗണ്ട് ഡിസൈനിങ്ങിലും കാഴ്ചകളിലും മലയാള സിനിമയുടെ പുത്തൻ അനുഭവമാണ് bramayugam.
ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിന് അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു ആർട്ട് വർക്ക് തന്നെയാണ് bramayugam. തുമ്പാട് പോലെ വ്യത്യസ്തമായ വളരെ ചുരുക്കം ഹൊറർ ചിത്രങ്ങൾ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ സിനിമയിൽ bramayugam തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. സിനിമയിലെ ഒരു ഡയലോഗ് കടമെടുത്ത് പറയുകയാണെങ്കിൽ, അതുകൊണ്ടാണ് ആരും വിളിച്ചു വരുത്താതെ തന്നെ ഭ്രമയുഗത്തിനായി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്നു കയറുന്നത്.